പെരുമ്പാവൂരിൽ വാഹന സർവീസ് സെന്ററിനെതിരെ കടുത്ത പ്രതിഷേധം. സെന്ററിന്റെ ഉടമ സമീപവാസിയായ വൃദ്ധനെ മർദ്ദിച്ചതായി പരാതി. സ്ഥാപനത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പൂപ്പാനി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
പെരുമ്പാവൂർ നഗരസഭയിലെ 9-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു വാഹന സർവീസ് സെന്ററിനെതിരെ വ്യാപകമായ പരാതിയും പ്രതിഷേധവും ഉയരുന്നു. മലിനജലവും ഓയിലും റോഡിലേക്കും സമീപത്തെ വീടുകളിലേക്കും ഒഴുക്കിവിടുന്നുവെന്ന് ആരോപിച്ച് നഗരസഭയ്ക്ക് ലഭിച്ച പരാതികളെ തുടർന്നാണ് നടപടികൾ ആരംഭിച്ചത്. ഇതിനിടെ വാഹന സർവീസ് സെന്റർ ഉടമ സമീപവാസിയായ ഒരു വൃദ്ധനെ മർദ്ദിച്ചതായും മകളെ ബാക്കത്തികൊണ്ട് ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്.
അപ്പോൾ രാത്രി സമയങ്ങളിൽ ഈ മലിനജലം ഈ കുഴിയിലേക്കാണ് പമ്പ് ചെയ്യുകയും ആ കുഴി നിറഞ്ഞ് തൊട്ടടുത്ത റോഡിലേക്ക്, ആനി ബേബി എന്ന് പറയുന്ന അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലേക്ക് ഒഴുകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭ നോട്ടീസ് പല പ്രാവശ്യം ഈ പറയുന്ന ഷാ ഇന്റർനാഷണലിന്റെ ഉടമയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. വീണ്ടും ഇത് ആവർത്തിച്ചപ്പോൾ നഗരസഭ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ ഇതുമായി ബന്ധപ്പെട്ട് കത്ത് കൊടുക്കുകയും ഇവരുടെ പ്രവർത്തനങ്ങൾ നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണോ ഈ സ്ഥാപനം നടത്തണേ എന്നുള്ളതിന്റെ ഒരു അന്വേഷണം ഈ റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞപ്പോൾ 1-1.5 മാസക്കാലമായി. അത് ഈ കഴിഞ്ഞ ദിവസമാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് അതിന്റെ റിപ്പോർട്ട് നമുക്ക് ലഭിക്കുക, നഗരസഭയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് അതിന്റെ ഡിസ്ചാർജ് വാട്ടർ മലിനജലമാണ് എന്നുള്ള റിപ്പോർട്ടാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഭാഗത്തുനിന്ന് തന്നേക്കുന്നതും. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെ നേരിട്ട് ഈ ഷാ ഇന്റർനാഷണൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് ഇത് നിർത്തിവെക്കണം, അടച്ചിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തും നൽകിയിട്ടുണ്ട്.
രാത്രികാലങ്ങളിലാണ് വാഹന സർവീസ് സെന്ററിൽ നിന്ന് മലിനജലം ഒഴുക്കിവിടുന്നതെന്ന് നഗരസഭയ്ക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തുകയും സ്ഥാപനത്തിന് പലതവണ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. മലിനീകരണം തുടർന്നതോടെ നഗരസഭാ അധികൃതർ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ കത്ത് നൽകി. മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ അന്വേഷണത്തിൽ വാഹന സർവീസ് സെന്ററിൽ നിന്ന് മലിനജലം തുറന്നുവിടുന്നതായി കണ്ടെത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് നോട്ടീസ് നൽകി. നഗരസഭയും കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ വാഹന സർവീസ് സെന്ററിന് സമീപം താമസിക്കുന്ന 75 വയസ്സുള്ള ജോർജ് എന്നയാളെ വാഹന സർവീസ് സെന്റർ ഉടമ മർദ്ദിച്ചതായി പരാതിയുയർന്നു. ആക്രമണ സമയത്ത് ഉടമയോടൊപ്പം രണ്ട് ഇതര സംസ്ഥാനക്കാരായ ജോലിക്കാരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മർദ്ദനത്തിൽ പരിക്കേറ്റ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടി. മകളെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കുട്ടിയുമൊത്ത് മകൾക്ക് ഒറ്റയ്ക്ക് കഴിയാൻ ഭയമാണെന്നും പറയുന്നു. അതിനാൽ അവരുടെ ജീവനും ഭീഷണിയുണ്ടെന്നും ജോർജ് പറഞ്ഞു. സ്ഥാപനത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പൂപ്പാനി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
പ്രതിഷേധയോഗം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ആ വ്യവസായം നിലനിൽക്കുന്നതിന് ഞങ്ങൾ തടസ്സമല്ല. പക്ഷേ ഞങ്ങളുടെ സ്വൈരജീവിതം തടസ്സം നിൽക്കുന്ന രീതിയിൽ ആ രാസപദാർത്ഥങ്ങൾ, ആ അഴുക്കുകൾ ഈ നാട്ടിലേക്ക്, ഈ റോഡിന്റെ പ്രദേശങ്ങളിലേക്ക് ഒഴുക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ അഭ്യർത്ഥന ചെവിക്കൊള്ളുന്നതിന് അദ്ദേഹം തയ്യാറായില്ല. പിന്നീട് ഇവിടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ, ഇവിടെയുള്ള വായനശാലയുടെ പ്രതിനിധികൾ, ഇവിടെയുള്ള ജനപ്രതിനിധികൾ ഒന്നൊന്നായി അദ്ദേഹത്തിന്റെ അടുത്ത് ആവശ്യപ്പെട്ടു, നിങ്ങൾ ചെയ്യുന്ന വ്യവസായം, ആ വ്യവസായം പൂട്ടിക്കാൻ, ആ വ്യവസായത്തിന് തടസ്സം നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് നിങ്ങൾ തടസ്സം നിൽക്കരുത് എന്നാണ്.
അസോസിയേഷൻ പ്രസിഡന്റും നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ സി കെ റുബേഷ് കുമാർ, കെ ബി നൌഷാദ്, മുൻ കൌൺസിലറും മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി അംഗവുമായ എസ് ഷറഫ്, മുൻ കൌൺസിലറും ബിജെപി മണ്ഡലം പ്രസിഡന്റുമായ ലിഷ രാജേഷ്, സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് ചന്ദ്, മുസ്ലിം ലീഗ് മണ്ഡലം secretary P A Kasim, UDF convener P K Kunjumuhammad, PRA residents association secretary Harikumar S, senior citizen മേഖലാ പ്രസിഡന്റ് പി പി ദേവസി എന്നിവർ സംസാരിച്ചു. നിരന്തരമായി നാടിനും നാട്ടുകാർക്കും ഭീഷണി സൃഷ്ടിക്കുന്ന സ്ഥാപനം എന്നേക്കുമായി അടച്ചുപൂട്ടണമെന്നാണ് പൂപ്പാനി റെസിഡൻസ് അസോസിയേഷന്റെ ആവശ്യം. AM News network, Perumbavoor.
Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and minimore. Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.